Kottayam നഗരത്തിലെ ആകാശപാതയുടെ അടിസ്ഥാന തൂണുകൾ ഒഴികെ എല്ലാം പൊളിച്ചു നീക്കണമെന്ന വിദഗ്ധ സമിതി റിപ്പോർട്ട്. തുരുമ്പെടുത്ത പൈപ്പുകൾ എത്രയും വേഗം നീക്കാനാണ് ശുപാർശ. Palakkad I I T, Chennai structural engineering research centre എന്നിവർ ചേർന്നാണ് ബലപരിശോധന പൂർത്തിയാക്കിയത്.
കോട്ടയത്തെ ആകാശപാതയുടെ മേൽക്കൂര പൊളിച്ചു നീക്കണമെന്നാണ് വിദഗ്ധ സമിതി റിപ്പോർട്ട്. പാലക്കാട് I I ടിയിലെയും ചെന്നൈ structural engineering research സെന്ററിൻ്റെയും റിപ്പോർട്ടാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ആകാശപാതയുടെ തൂണുകളെല്ലാം തന്നെ യഥാക്രമം നിൽക്കുമ്പോൾ ഒരു തൂണ് മാത്രം വേറൊരു തരത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിലെ അശാസ്ത്രീയത തന്നെയാണ് ഒരു പ്രധാന കാരണമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് തിരുവഞ്ചൂർ മന്ത്രിയായിരിക്കുന്ന സമയത്ത് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്താണ് ഈ ആകാശപാതയുടെ നിർമ്മാണം ആരംഭിച്ചത്. അഞ്ച് ദശാംശം ഒന്ന് എട്ട് കോടി രൂപ ചെലവിലാണ് അന്ന് നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ പിന്നീട് വന്ന എൽ ഡി എഫ് സർക്കാർ ഇതുമായി മുന്നോട്ട് പോയില്ല. ഇതിലെ അശാസ്ത്രീയതയാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതേസമയം തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ ഈ ആകാശപാതയെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണെന്നാണ് തിരുവഞ്ചൂർ പറയുന്നത്. മറ്റെല്ലാ സ്ഥലത്തും ആകാശപാതയുണ്ട്, എന്നാൽ കോട്ടയത്തിന് മാത്രം എന്താണ് പ്രത്യേകതയെന്നും അദ്ദേഹം ചോദിക്കുന്നു. ഹൈക്കോടതിയിൽ നേരത്തെ സർക്കാർ സത്യവാങ്മൂലം നൽകിയ സമയത്ത് ഇല്ലാതിരുന്ന ബലക്ഷയം എന്നുള്ള റിപ്പോർട്ട് എങ്ങനെയാണ് ഇപ്പോൾ പുറത്തു വന്നത് എന്നുള്ളതും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതേസമയം ഇതിന് മറുപടിയായി എൽ ഡി എഫ് പറയുന്നത് പാലക്കാട് I I ടിയും ഒപ്പം തന്നെ ചെന്നൈ ആസ്ഥാനമായുള്ള സ്ഥാപനവും ഇടതുപക്ഷ സർക്കാരിൻ്റെ പരിധിയിലുള്ളതല്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണെന്നും അവർ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ ഭൂമി ഏറ്റെടുക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വീഴ്ചയുണ്ടായി. സഭയുടെ ഭൂമി, പോസ്റ്റ് ഓഫീസിൻ്റെ ഭൂമി ഉൾപ്പെടെയുള്ളവ ഏറ്റെടുത്താൽ മാത്രം മാത്രമേയുള്ളൂ ഈ ആകാശപാത പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ അത്തരത്തിലുള്ള യാതൊരു സാഹചര്യവും ഉണ്ടായിട്ടില്ല എന്നുള്ളതും ചൂ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ആകാശപാതയുടെ നിർമ്മാണം പൂർത്തിയാക്കുന്നത് സംബന്ധിച്ച് ഹൈക്കോടതിയാണ് അന്തിമ തീരുമാനമെടുക്കുക എന്ന് പറയുന്നുണ്ട്. എന്നാൽ തിരുവഞ്ചൂർ ഇതിന് മറുപടിയായി പറയുന്നത് നേരത്തെ തന്നെ ഊരാളുങ്കലിന് ഈ പദ്ധതി കൊടുക്കുമോ എന്നുള്ള കാര്യം ചോദിച്ചിരുന്നു, അല്ലെങ്കിൽ ഈ ആകാശപാതയുടെ പേര് മാറ്റുന്നത് സംബന്ധിച്ചും ചർച്ച ചെയ്തിരുന്നു. ഇത് നടക്കാത്ത സാഹചര്യത്തിലാണ് ഈ ആകാശപാതയെ രാഷ്ട്രീയ വിരോധം വെച്ച് ഇല്ലായ്മ ചെയ്യുന്നത് എന്നുള്ളതാണ് തിരുവഞ്ചൂരിൻ്റെ പ്രധാന ആരോപണം. ഇത് സംബന്ധിച്ച് ഹൈക്കോടതി എന്ത് തീരുമാനമായിരിക്കും ഈ എടുക്കുക എന്നുള്ളതാണ് അറിയാനുള്ളത്.